നല്ലൊരു തൈര് കറി ഉണ്ടാക്കിയാലോ? ഇതുണ്ടെങ്കിലല്ല ചോറിൻ്റെ കൂടെ വേറൊന്നും വേണ്ടെന്നേ. നമ്മളെ തൈര് കറി നോക്കിയേ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. നമുക്ക് തുടങ്ങിയാലോ?
ഇനി ഒരു പാത്രം കൂടി ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് ജീരകം ഇട്ടങ്ങ് പൊട്ടിക്കുന്നത്. ഇനി കുറച്ച് കുരുമുളക് പൊടി, ഒരു സവാള ഉണ്ടല്ലോ ചെറുതായി മുറിച്ചിട്ട് നന്നായി ഒന്ന് ഇളക്കി കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. ഇനി നമ്മുടെ പ്രക്രിയ ഉണ്ടല്ലോ അങ്ങോട്ട് തുടങ്ങുന്നത്. എന്ത് ഇളക്കലന്നെ. ഇനി അതിലോട്ടുണ്ടല്ലോ ഒരു പച്ചമുളക് നടുക്ക് കയറിയതും അങ്ങോട്ട് ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പിട്ട് വീണ്ടും ഇളക്കുന്നു. ഇനി നമ്മുടെ മെയിൻ ഐറ്റമായി തൈരുണ്ടല്ലോ അതൊരു ബൗളിലോട്ട് മാറ്റി നന്നായി ഒന്ന് ബീറ്റ് ചെയ്ത് കൊണ്ടുവരാം. നമ്മുടെ ബീറ്റ് ചെയ്ത തൈരുണ്ടല്ലോ അത് നമ്മൾ മസാലയിലോട്ട് കൊണ്ടുപോയി അങ്ങോട്ട് ഒഴിക്കാന്നേ. മസാല നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഇപ്പം ഗ്യാസ് ഓഫിലുള്ളത് കേട്ടാ. ഇനി ആ തൈര് ഒഴിച്ച് കുറച്ച് മല്ലിയിലയും അതിൻ്റെ മുകളിലോട്ട് വിതറി നന്നായി ഒന്ന് ഇളക്കുക. നോക്കിയേ ആ കളറൊക്കെ എങ്ങനെ മാറി മാറി വരും നോക്കിയേ, നല്ല രസമല്ലേ കാണാൻ തന്നെ.
അടിപൊളിയല്ലേ? വളരെ പെട്ടെന്ന് ഉണ്ടാക്കുന്നേ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യ്.
ഈ കറി ഉണ്ടെങ്കിലല്ല നമ്മളെ ചോറ് തീരുന്ന വഴി അങ്ങ് അറിയില്ലെന്നേ. ആ ചോറിലോട്ട് ആ കറി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് നന്നായി ഒന്ന് കുഴച്ച് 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 ഒരു പിടുത്തങ്ങോട്ട് പിടിക്കുന്നു. എന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണെന്നേ.